ആ ഞാൻ ഇന്ന് ഈ മാവിൻ്റെ ഒരു കാര്യം പറയാനാണ് വന്നത്. ഈ മാവ് ഞങ്ങൾ വീട് വാങ്ങിച്ചപ്പം ഇവിടെ ഒരു തേക്കായിരുന്നു. ഈ ഇതിൻ്റെ ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേക്കാണ്. ആ തേക്ക് ഈ വീടിന് ഭീഷണിയാന്ന് പറഞ്ഞ് തേക്ക് മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞപ്പോൾ അതിൻ്റെ കുറ്റി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ മതിൽക്കെട്ടൊക്കെയോടുകൂടിയാണ് നമ്മൾ ഇത് ഇങ്ങനെ തേക്ക് നിന്നത്. അപ്പോൾ തേക്ക് മുറിച്ച് കളഞ്ഞപ്പോൾ കുറ്റി അവിടെ ഇരിക്കുക. തേക്കിൻ്റെ കുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ മതിൽ നമ്മളാ കുറ്റി എടുക്കണമെങ്കിൽ ഈ മതിൽ പൊളിയും. അതുപോലത്തെ ഒരു പണിയായിരുന്നു ആ കുറ്റി എടുക്കാൻ വേണ്ടി. പലരും വന്ന് നോക്കിയപ്പം ആറായിരം അയ്യായിരം ഒക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ ഇവിടെ മോനെ ഉള്ള സമയം, ലീവിന് വന്ന സമയമായി. അമ്മ അതിൻ്റെ അകത്ത് വേറെ ഒന്നും വെച്ചാൽ പറ്റത്തില്ല, ഇപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ, കുറ്റി എടുത്തതിന് ശേഷം നമുക്ക് എന്തായാലും വെക്കാമെന്ന് പറഞ്ഞ് മോനങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലിങ്ങനെ നമുക്ക് വലിയ വലിപ്പമുള്ള ഒന്നും ഇതിൻ്റെ അകത്ത് വെക്കാനും പറ്റത്തില്ല ഇതിനെ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ബഡ്, ഒരു മാവ് വെക്കണമെന്നായിരുന്നു. പക്ഷേ ഈ കുറ്റി എടുക്കാതെ പറ്റത്തുമില്ല. കുറ്റി എടുക്കണമെങ്കിൽ ഇത്രയും രൂപ പറഞ്ഞത് കൊണ്ട് ഞാൻ അതിനെ ഒരു ഇത് ആരും പലരും പറഞ്ഞു, മോളും പറഞ്ഞു മോനും പറഞ്ഞു, പലരും കണ്ടവരൊക്കെ പറഞ്ഞ കുറ്റി എടുക്കാതെ നിങ്ങൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് വളരത്തില്ലെന്ന് പറഞ്ഞു. ഞാനതിനെ അവർ പറഞ്ഞതൊന്നും അധികം കേൾക്കാതെ എൻ്റെ ഒരു ഐഡിയയിൽ തോന്നിയ ഞാൻ നേഴ്സറി പോയി ഇത് കോട്ടിയൂർക്കോണം മാവാ, മാ ഒരു ചെറിയ തൈ, വലിയ വലിപ്പമില്ലാത്ത ഒരു ചെറിയ തൈ, ഒരു ആറുമാസം പോലും പ്രായമില്ല അത്ര, അങ്ങനെ ഒരു തൈ വാങ്ങിച്ച് കൊണ്ടിവിടെ വെച്ചു. ഇവരുടെ എല്ലാം വാക്കിനെ അവഗണിച്ചുകൊണ്ട് ഞാൻ കൊണ്ടുവച്ചതാണ്. പക്ഷേ എൻ്റെ മനസ്സിലുണ്ട് ഞാൻ അങ്ങനെ ചെയ്തത് ശരിയാണോ തെറ്റാണോ. അപ്പം എനിക്ക് ഇങ്ങനെ ഞാൻ എല്ലാവരും പറയുന്നത് കേട്ട് ഞാനത് ധിക്കരിച്ച് ചെയ്തത് കൊണ്ട് എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു ഇതിനെ എങ്ങനെങ്കിലും നല്ലതായിട്ട് വളർത്തിക്കൊണ്ട് വരണമെന്ന്. ഞാനതുകൊണ്ട് എല്ലാ മാസവും ഞാൻ എൻ്റെ മോളുടെ വീടാണ്, ഞാൻ എല്ലാ മാസവും ഇവിടെ വരും. ആ സാ വന്ന് കയറിയാൽ ഉടനെ ഈ മാവിനെയാണ് നോക്കുന്നത്. ഇതിന് വേണ്ട ചുറ്റുപാടും എല്ലാം ഒരുക്കി അതിന് ആ ഒരു ഇരുപത് ദിവസം കൂടുമ്പം കൂടുമ്പോൾ വളമിടാറുണ്ട്. അത് മറ്റാരെയും ഞാൻ ഏൽപ്പിക്കത്തില്ല. ഇന്ന് വരെ ഇതിനെ ഒരു കാര്യങ്ങളും ചെയ്തത് ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അപ്പം ഞാൻ തന്നെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇപ്പം ഇത് ഈ പ്രാവശ്യം പൂക്കും, പൂ അതിനുള്ള വളർച്ചയായിട്ടുണ്ട്. ഒന്നര വർഷമായി ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യാനും കൂടെ കാരണം നമ്മൾ ഒരാൾ പറയുന്നത്, പലര് പറയുന്ന കാരണം കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ നോക്കണം. അഥവാ നമ്മൾ അതിനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അത് ശ്രദ്ധയോടുകൂടി അതിനെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനും നോക്കണം. അങ്ങനെ ഇതിൻ്റെ കുറ്റി ഇവിടെ ഇരിപ്പുണ്ട്. ഒന്ന് ഈ കുറ്റി ഇപ്പോഴും ഇവിടെ ഇരിക്കുക. ഞങ്ങൾ അത്ര ആറായിരം രൂപ കൊടുത്ത് കുറ്റി എടുക്കണമെന്ന് ഇപ്പം എൻ്റെ ആ ചെറുപ്പത്തിലുണ്ടായിരുന്ന ആ ഒരു എന്തോ കിടന്ന അറിവോ അങ്ങനെയൊക്കെ അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, ഈ മാവ് വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുറ്റി ഈ മാവ് അങ്ങ് ആഹാരമായിട്ട് എടുക്കുമെന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒരു അറി അങ്ങനെയാണ് ഇതിനെ വളർത്തിക്കൊണ്ട് വന്നത്. അപ്പം ഇതിനെ ഞാനൊരു ഗുണപാഠം കൂടെ തരികയാണ്. നമ്മൾ പലരെ ധിക്കരിച്ചൊരു കാര്യം ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ല. പലർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പം പ്രായമുള്ളവരായിരിക്കും, അത് ചെയ്യാൻ പാടില്ല. ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ നമ്മളെപ്പോഴും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത്, ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഈ മാവ് ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പം ഈ വർഷം തന്നെ ഇത് പൂക്കും, നല്ല രീതിയിൽ കായും, നല്ല മധുരമുള്ള കായാണ്. രണ്ട് വർഷത്തിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഇത് കായ്ക്കുമെന്നാണ് അവർ പറഞ്ഞ് നമുക്ക് തന്നത്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിവില്ല. അത് അങ്ങനെ ആയാൽ നല്ലത്. അപ്പം അങ്ങനെ ഞാനൊരു വലിയ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് അറിയിക്കാനാണ് നിങ്ങളെ അടുത്ത് വന്നത്.
ആണ് ഞാൻ ആദ്യം വെച്ച തൈ. അതിൻ്റെ അടുത്ത് കണ്ടോ തേക്കിൻ്റെ കുറ്റി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തുമാത്രം അതിനെ പരിചരിച്ചു എന്നുള്ളത് മനസ്സിലായല്ലോ. ഓക്കെ.